മാത്രം ബാക്കി.
ആഗ്രഹിക്കുന്നു.
എങ്ങനെയാണ് യു ഡി എഫിന്റെ സാധ്യത കാണുന്നത്
ഹോട്ടലിന്റെ ചുമരുകളിൽ
അല്ല, യു ഡി എഫിന്
ചേലക്കരയും വയനാടും?
ഒതുങ്ങിക്കല്ലേ നമ്മളെ തെരുവിനെ
അല്ല, വയനാട് പിന്നെ എന്താണ് ഇലക്ഷൻ റിസൾട്ട് എന്താവും ആരും ചോദിക്കുന്ന തന്നെ ഇല്ല.
നിങ്ങൾ ന്യായമായും ഇനി ചിന്തിക്കേണ്ടത് ഈ സംവിധാനം പാടെ ഈ നാട്ടിൽ
ഭൂരിപക്ഷം എത്ര ആവും എന്നുള്ള ചോദ്യമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഭൂരിപക്ഷം റെക്കോർഡ് ഉണ്ടാവും എന്ന് തന്നെയാണ് വയനാടിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പാലക്കാടായില്ലല്ലോ. പക്ഷെ പാലക്കാടിനെ സംബന്ധിച്ച് വയനാട് പോലെ തന്നെ വലിയ ചോദ്യമൊന്നും ഇപ്പം ഇല്ല. യു ഡി എഫ് ജയിക്കും എന്നാണ്.
വലിയ ശല്യമാണ്.
ചേലക്കരയെക്കുറിച്ച് ആണ് നിങ്ങൾ ചോദിക്കുന്നത് എങ്കിൽ ഇത്തവണ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തന്നെ ഒരു നല്ല വോട്ടിന് ഞങ്ങൾ വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ ധാരണ.
ഈ ചേലക്കരയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും അവസാനത്തിലേക്കൊക്കെ പോകുമ്പം ഇപ്പം ഇന്ന് പി വി അൻവറിൻ്റെ ഒരു ഷോയും അവിടെ പ്രതിഷേധമൊക്കെ ഉയരുന്നുണ്ട് സമാന്തരമായിട്ട് അവിടെ.
ന്യായമായും നമ്മളിന്ന് നമ്മളെ മുദ്രാവാക്യത്തിലും ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബും സൂചിപ്പിച്ചെല്ലാം പോലെ നമ്മളെ ഉന്മൂലനം
ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികളൊക്കെ അവിടെ നിർണായകമാകുമെന്ന് പറയുന്നു.
അല്ല, ഇപ്പോൾ യു ഡി എഫിൻ്റെ വിജയത്തെ ഇപ്പോൾ ഇലക്ഷൻ പ്രചരണം കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ഒരു കാര്യമായിട്ട് ഞാൻ പറയുന്നില്ല.
ചെയ്യാന്നുള്ളതാണ് ഈ സംവിധാനം പോകുന്നത്. ആർക്ക് വേണ്ടി? ലോകോത്തര കമ്പനികൾ, ഫുഡ് ഇൻഡസ്ട്രിയാണ് ഇനി ആധുനിക കാലത്ത് ടൂറിസവും ഫുഡ് ഇൻഡസ്ട്രിയാണ് സമൂഹത്തിൽ വളരാനുള്ള മാർഗം.
ഒരു കാര്യവും യു ഡി എഫിൻ്റെ വിജയത്തെ ഈ തവണ അതൊന്നും ബാധിക്കുകയില്ല എന്നാണ് ഞങ്ങളുടെ ഒരു കണക്കൂട്ടൽ.
ആ മേഖലയിൽ ഫുഡ് ഇൻഡസ്ട്രിയെ ഈ നാട്ടിലെ കുട്ടികൾക്ക് തീരെ ഇല്ലാത്ത പശ്ചാത്തലവസ്ഥ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ചെറുകിടക്കാരായ ഈ ഹോട്ടൽ സംവിധാനമാണ്, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ.
ഈ sea plane വലിയ പദ്ധതിയായി സർക്കാർ പ്രഖ്യാപിക്കുന്നു, നടപ്പാക്കുന്നു. നേരത്തെ യു ഡി എഫ് ആലോചിച്ചൊരു പദ്ധതിയാണ്. പക്ഷെ ആ പദ്ധതിയല്ല ഇപ്പോൾ നടപ്പിലാക്കിയതെന്നാണ് മന്ത്രി പറയുന്നത്, റിയാസ് പറയുന്നത്.
ഇതിനെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ ഒറ്റ മാർഗമുള്ളൂ, നമ്മളെ ഫുഡുകൾക്ക് വില കൂടിക്കൊണ്ടിക്കൊണ്ടിരിക്കണം.
അല്ല, ഇതേ ആളുകൾ അത് കേട്ട് ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ വക്താക്കളൊക്കെ ഇത് ആ പദ്ധതിയല്ല, ഇത് വേറെ പദ്ധതിയാണെന്ന് പറയുന്നുണ്ട്.
അതിനെന്ത് ചെയ്യണം? നിരന്തരം പല നിയമങ്ങൾ കൊണ്ട് നമ്മളെ ഫുഡ് ഇൻഡസ്ട്രിയെ വലിയ നിലയിലേക്ക് എത്തിയാൽ ആധുനിക മെഷീനറി സംവിധാനം കൊണ്ട് ലോകോത്തര കമ്പനികൾ ലോകോത്തരം
ഇന്ത്യ ഒട്ടാകെ ഇപ്പോൾ sea plane ഇപ്പോൾ ആന്ധ്രയിൽ പരീക്ഷ പറക്കൽ കഴിഞ്ഞാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
റോ മെറ്റീരിയൽ ശേഖരിച്ചുകൊണ്ട് ഇമ്പോർട്ട് ചെയ്തുകൊണ്ട് ഉൽപ്പന്നങ്ങളും ഈ മേഖലയിൽ പാക്കറ്റ് ഫുഡ് വരും എന്ന് നമ്മൾ കുറേ കാലം മുമ്പ് പറഞ്ഞു.
ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ sea plane പദ്ധതി കുറച്ച് വിപുലമായി വരുന്നതിൻ്റെ ഭാഗമായി കേരളത്തിലും വന്നപ്പോൾ ഈ sea plane പദ്ധതിയെ അവർ ന്യായീകരിക്കുന്നത് കാണുമ്പോൾ നമുക്കൊക്കെ വളരെ തമാശ തോന്നുന്നുണ്ട്.
എന്നാൽ ഇന്ന് ആ സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നിങ്ങൾ തന്നെ നോക്കുക, ഹാർഡ്വെയർസിലും ഓട്ടോമൊബൈൽസിലും ഒക്കെ ഇനി ഫുഡ് കിട്ടുന്ന ഒരു കാലം വന്നാൽ എന്തായിരിക്കും?
കാരണം പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് കേരളത്തിന് ഇതിന് ഇന്ത്യയിൽ ഒന്നാമതാകാമായിരുന്നു.
ഇവിടെ തട്ടുകടക്കാരെ നിയന്ത്രിക്കണില്ല. നമ്മളിവിടെ മുദ്രാവാക്യത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും പറഞ്ഞു, അനധികൃത സ്ഥാപനങ്ങൾ ഇന്ന് പെരുകുന്നു, അവയ്ക്ക് ഈ നിയമങ്ങളൊന്നും ബാധകമല്ല.
ഇപ്പോൾ കേരളം ഇന്ത്യയിൽ ഒന്നാമതൊന്നുമല്ല. ഇന്നലെ അതേ പ്ലെയിൻ ആന്ധ്രയിൽ ഇറങ്ങി പരീക്ഷണം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ പടമുണ്ട്, ആന്ധ്ര ചീഫ് മിനിസ്റ്ററൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുന്ന.
ഒരാൾക്ക് പത്തോളം ചെയിൻ റെസ്റ്റോറന്റ് ഉള്ള അനധികൃത സ്ഥാപനങ്ങളുണ്ട്.
ഞങ്ങൾ കൊണ്ടുവന്ന കാലത്താണെങ്കിൽ അന്ന് എമർജിങ് കേരളയിൽ വന്ന പ്രോജക്റ്റാണ് ഇതൊക്കെ.
ഇവിടെ ഒരു ഹോട്ടലിൽ ഒരു റെസ്റ്റോറന്റ് നടത്താൻ പ്രയാസപ്പെടുന്ന ഈ അവസ്ഥയിലാണ് നമ്മൾ.
ഈ സീ പ്ലെയിന്, അതുപോലെ തന്നെ high speed rail.
അപ്പൊ ഇതില് ജി എസ് ടി ആനുകൂല്യങ്ങളുണ്ട്, അത് നമുക്കില്ല.
High speed rail ഇന്നത്തെ പോലെ ആയിരുന്നില്ല അന്ന്.
ജി എസ് ടി ഒറ്റ നികുതി എന്നുള്ള നല്ലൊരു ആശയമാണ്.
Express highway, commercial water supply scheme, എന്തിനധികം ഫോറിൻ കൊല്ലാബറേഷനോട് കൂടി യൂണിവേഴ്സിറ്റികളുടെ പരിഷ്കാരമുണ്ടായിരുന്നുവെങ്കിൽ ഇവിടുന്ന് കുട്ടികളിപ്പോൾ നാട് വിടൂലായിരുന്നു.
ലോകത്ത് ഇനി വരാൻ പോകുന്നതും ഇത് ഇതേ സംവിധാനം തന്നെയാണ്. അതേപോലെ തന്നെ ഫുഡ് സേഫ്റ്റി വന്നു. നിങ്ങളെന്നെ ആലോചിച്ച് നോക്കുക, ഫുഡ് സേഫ്റ്റി വന്നതോടുകൂടി നമ്മളൊക്കെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടു ആ നിയമം നമ്മൾ പാലിക്കാൻ തയ്യാറായി.
ഇപ്പോൾ കുട്ടികളൊക്കെ നാട് വിട്ട് വിദേശത്തൊക്കെ പോയി കുറേ കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി പരിഷ്കാരത്തെക്കുറിച്ച് ഇവർക്ക് ചിന്ത വരുന്നത്.
ഈ ജി എസ് ടി എല്ലാവർക്കും ഇൻപുട്ട്, എന്നാൽ ഫുഡ് ഇൻഡസ്ട്രിക്കും ഇൻപുട്ട് കിട്ടും.
നമ്മളെ ഉന്നത വിദ്യാഭ്യാസം നിലവാരം പോരാ എന്നുള്ള ചിന്ത അവർക്ക് വന്നത് ഇപ്പോഴാണ്.
ഹോട്ടൽ റെസ്റ്റോറന്റ് നടത്തുന്നവന് റെസ്റ്റോറന്റിന് മാത്രം ഇൻപുട്ട് ഇല്ല. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അഞ്ച് ശതമാനമല്ലേ, പതിനെട്ടിൽ നിന്നും പന്ത്രണ്ടിൽ നിന്നുമാണ് നമ്മൾ അഞ്ചിലേക്ക് എത്തിയത്.
അപ്പോൾ ഈ വൈകി ഉദിക്കുന്ന വിവേകം കേരളത്തിന് എന്തുമാത്രം നഷ്ടമുണ്ടാക്കി എന്നാണ്.
പക്ഷെ ആ പതിനെട്ടും പന്ത്രണ്ടും കിട്ടിയിരുന്ന ടൈമില് നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങൾക്കുള്ള ഇൻപുട്ട് കിട്ടുമായിരുന്നു.
sea plane ഇന്ത്യയിലൊട്ടാകെ വരുന്ന പല സ്റ്റേറ്റുകളും വരുന്നതിൻ്റെ ഭാഗമായി ഒരു പ്ലെയിൻ വന്നു പോയി എന്നുള്ളതിനെക്കുറിച്ചല്ല.
ഇന്ന് നമുക്ക് ഇൻപുട്ട് ഇല്ല. ഇനി നമ്മളെ വാടകയിൽ
പക്ഷേ ഈ ഗവൺമെൻറ്റിൻ്റെ വക്താക്കൾ, ഇടതുപക്ഷ മുന്നണി, സി പി എം മുന്നണി ഈ കാലമത്രയും എടുത്ത നിലപാട് കൊണ്ട് ഈ സംസ്ഥാനത്തിന് എന്തുമാത്രം നഷ്ടമുണ്ടായി എന്നുള്ളതിലേക്കാണ് ഇത് വിരൽ ചൂണ്ടത്.
മാത്രമാണ് ഇപ്പൊ നമുക്ക് പ്രശ്നം. ഇതുവരെ നമുക്ക് ജി എസ് ടി വരാതിരുന്നത്. എന്നാൽ ആ വാടകയ്ക്കും ഇപ്പോൾ പതിനഞ്ച് ശതമാനം ജി എസ് ടി വന്നിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് ഈ സ്ഥാപനത്തെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സംവിധാനങ്ങൾ മാറി പാടെ മാറ്റം വരുത്തണം എന്നാണ് നമ്മൾ ഇന്നത്തെ ഈ അവസ്ഥയിൽ നമ്മൾ ഈ പിന്നെ ആവശ്യപ്പെടുന്നത്.
ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ നിലവാര തകർച്ചയാണ്. ഹയർ എഡ്യൂക്കേഷൻ നിലവാര തകർച്ചക്ക് എമർജിങ് കേരളയിൽ അന്ന് ഞങ്ങൾ വ്യക്തമായ
അതിന് നിങ്ങളെല്ലാവരും സജീവമായിട്ട് ഈ തുടക്കം കുറിച്ച ഇന്നത്തെ സമരം പന്ത്രണ്ടാം തീയതി അടക്കം നിരന്തരം നമ്മൾ സമരം ചെയ്ത് ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഡൽഹിയിൽ വരെ പോയിട്ടാണ് അഞ്ച് ശതമാനത്തിലെത്തി.
നിർദ്ദേശം വെച്ചതാണ്. വിദേശ യൂണിവേഴ്സിറ്റികളോട്, കന്നഡ തുടങ്ങി വിദേശ യൂണിവേഴ്സിറ്റികളുടെ സഹായത്തോടു കൂടി ഇവിടുത്തെ പാഠ്യപദ്ധതി പരിഷ്കരണം അന്ന് അത് അനുവദിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ കുട്ടികളിപ്പോൾ നാട് വിടൂലായിരുന്നു.
അത് രണ്ട് ശതമാനമാക്കി മാറ്റുമെന്ന് നമുക്ക് വാക്ക് വരെ കിട്ടിയിരുന്നു.
അതേപോലെ തന്നെ ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്ക് sea plane ഉൾപ്പെടെ, അത് മാത്രമൊന്നുമല്ല, എമർജിങ് കേരളയിൽ അന്ന് പല പദ്ധതികളും വന്നു.
അതുപോലും നമ്മൾ കൈവിട്ടു പോയി നമുക്കെതിരായി വന്നിരിക്കുകയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി നമുക്കിതിനെ മുന്നോട്ട് പോകണമെന്ന് നിങ്ങളോട് എല്ലാവരോടും ഈ സന്ദർഭത്തിൽ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തട്ടെ.
ഇന്ന് കേരളം എവിടെയോ എത്തിയിട്ടുണ്ടാകുമായിരുന്നു. അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ. ഇപ്പോൾ നമ്മളെ വാട്ടർ സപ്ലൈ പൈപ്പ് നന്നാക്കാൻ കാശില്ല.
നന്ദി.
ഞങ്ങൾ അന്ന് പറഞ്ഞതാണ് ഹോട്ടലുകൾ, അതുപോലെ വ്യവസായ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ വലിയ മാനുഫാക്ചറിങ് ഫീൽഡ്, കച്ചവടക്കാർ, അങ്ങനെയുള്ള അതിന് കൊമേഴ്ഷ്യൽ വാട്ടർ ആവാം, ഫ്രീ കുടിവെള്ളം എല്ലാവർക്കും കൊടുത്തോളണമെന്നില്ല എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ കുടിവെള്ളം വിൽക്കാൻ പോവുകയാണെന്ന് എന്നാണ് അന്ന് പറഞ്ഞത്.
അഭിസംബോധന ചെയ്യുന്നത് ബാബ അസീസ് ബേക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ക്ഷണിച്ചു. എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ സംഘടിപ്പിച്ചിരുന്ന ഈ ധർണ ഹോട്ടൽ അസോസിയേഷൻ, ബേക്കേഴ്സ് അസോസിയേഷൻ മാത്രമല്ല, നമ്മളുടെ ഓരോ മനുഷ്യനും ഇതിൽ കൂടേണ്ടതാണ്.
ഇപ്പോൾ ഈ സീ പ്ലെയിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ മത്സ്യക്കുഞ്ഞുങ്ങൾ ചത്തുവോ, മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടാണോ ഇപ്പോൾ കൊണ്ടുവരുന്നതെന്ന് അറിയില്ല.
കാരണം നമ്മളുടെ ജീ ജീവിതം നിലനിർത്തുന്ന ഭക്ഷ്യ
അപ്പോൾ ഇതൊക്കെ വൈകി ഉദിക്കുന്ന വിവേകം, അത് കേരളത്തിൻ്റെ ഒരു പ്രോബ്ലമാണ്.
പ്രോഡക്ട്സിന് വേണ്ടിയിട്ട് ഒരു രാജ്യത്തും ഇല്ലാത്ത നികുതി ഈടാക്കുന്ന നമ്മളുടെ ജില്ല, കേന്ദ്രമായാലും കേരളമായാലും അവരുടെ അനീതിക്ക് വേണ്ടിയുള്ള ഒരു സമരമാണ്.
എല്ലാ പരിഷ്കാരങ്ങളെയും എതിർത്ത് തോൽപ്പിക്കുകയായിരുന്നു. സത്യത്തിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസം ഞങ്ങൾ ഇവരുടെ ബഹളത്തിൻ്റെ ഇടയിൽ തുറന്നു കൊടുത്തതാണ്.
അതിൽ ഈ വ്യാപാരി വ്യവസായി മാത്രമല്ല, ഹോട്ടൽ അസോസിയേഷൻ മാത്രമല്ല, ഫുഡ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ മാത്രമല്ല, നമ്മളുടെ ഓരോ ജനങ്ങളും ഇതിൽ പങ്കാളികളാവുക.
അല്ലെങ്കിൽ ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജും ഉണ്ടാവില്ലായിരുന്നു, മെഡിക്കൽ കോളേജും ഉണ്ടാവില്ല. ആകെ ഒന്നോ രണ്ടോ എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ കോളേജുമായിട്ട് നമ്മൾ കഴിയേണ്ടി വരുമായിരുന്നു.
ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വൺ പേഴ്സൻറ്റേജിലേക്ക് കൊണ്ടുവരണമെന്ന്.
ഇതൊക്കെ മനസ്സിലാക്കിയതുകൊണ്ടാണോ ഈ ഇപ്പോൾ ഈ പദ്ധതിയെ യു ഡി എഫ് എതിർക്കാത്തത്?
ഇത് ബേക്കേഴ്സ് അസോസിയേഷൻ തുടങ്ങിയ കാലം മുതൽ നമ്മുടെ പ്രതിനിധി അതിൽ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്.
ഇപ്പം അവർക്ക് പറയാൻ മടിയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ കൊടുത്തതല്ല ഇത്, ഇത് വേറെയാണെന്നൊക്കെ പറയുന്നത്.
ഇന്ന് വരെ ഒരു തീരുമാനത്തിലേക്ക് ഗവൺമെന്റ് അനീതി ചെയ്ത് ഒരു ഒരു എക്സംഷൻ, ഒരു
അത് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല.
അതുകൊണ്ടാണോ യു ഡി എഫ് എതിർക്കാത്തത്?
സംസാരത്തിൽ പോലും നമുക്ക് ഇതുവരെ ഇളവ് തന്നിട്ടില്ല.
ഞങ്ങളെ അവരെ നോക്കിയിട്ടല്ല, ഞങ്ങൾ ഈ പരിഷ്കാരങ്ങളുടെ വക്താക്കളാണ്.
ആ സ്ഥാനത്ത് നമ്മളുടെ ഈ നമ്മളെ ഈ സ്നേഹം വിളമ്പുന്ന, അതായത് നമ്മളിപ്പോൾ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ നമ്മളൊന്ന് ചിരിക്കാഞ്ഞാൽ, ഒരു നമ്മുടെ സപ്ലയേഴ്സ് ഒന്ന് ചിരിക്കാഞ്ഞാൽ ആൾക്കാർക്ക് കംപ്ലൈൻറ്റ്, മറ്റുള്ളവർക്ക് കംപ്ലൈൻറ്റ്, ഒന്ന് തുടക്കിലൊന്ന് കുറഞ്ഞാൽ കംപ്ലൈൻറ്റ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരെല്ലാം തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് സ്നേഹം വിളമ്പിയിട്ട് കൊടുക്കുന്ന നമ്മളോട് മുഷ്ടി ചുടി ചുടിച്ച് മുദ്രാവാക്യം വിളിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കരുത് എന്ന് മാത്രം നിങ്ങൾ നമ്മുടെ ഈ ഭരണകൂടത്തോട് പറഞ്ഞുകൊണ്ടും അതേപോലെ തന്നെ എം എസ് എം ഇയിൽ ഉൾപ്പെടുത്തണമെന്ന്.
ഞങ്ങൾ പിന്നീട് ഗവൺമെൻറ്റുകൾ വന്നപ്പോഴല്ലേ പിന്നെ ഞങ്ങൾ പല പരിഷ്കാരങ്ങളും നടപ്പിലാക്കിയത്. ഒരുപാട് പരിഷ്കാരങ്ങൾ. ഇപ്പോൾ ഞാൻ സ്മാർട്ട് സിറ്റിയെ അന്നത്തെ പ്രതിപക്ഷം അനു അനുകൂലിച്ചോ? ഇല്ലല്ലോ. സ്മാർട്ട് സിറ്റിയെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശക്തിയുക്തം എതിർക്കുമായിരുന്നു. എതിർപ്പ് വകവെക്കാതെയാണ് ഞങ്ങൾ ആ പദ്ധതി കൊണ്ടുവന്നത്. കൊച്ചി വിമാനത്താവളത്തെ അന്ന് അവർ എതിർക്കായിരുന്നില്ലേ? എതിർപ്പ് വകവെക്കാതല്ലേ കൊച്ചി വിമാനത്താവളം വന്നത്? അവരെ എതിർപ്പ് വകവെച്ചിട്ടില്ല. പക്ഷേ ചിലതൊക്കെ കായികമായി ബലമായി തടഞ്ഞു.
എം എസ് എം ഇയിൽ ഉൾപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം പതിനെട്ട് വയസ്സായ കൊണ്ട് പണിയെടുപ്പിക്കണ്ടെന്ന് പറഞ്ഞാലും ശരി,
അതാണ് വസ്തുത.
ഈ സീ
ഉള്ള ഭാരം മുഴുവൻ
ഇന്നലെ ഈ
പ്ലെയിനെതിരെ സി പി I രംഗത്തെത്തിയിട്ടുണ്ട്.
M S M ഇയിൽ കിട്ടുന്നുണ്ട്. ബേക്കേഴ്സ് അസോസിയേഷൻ ഇപ്പോഴും നമ്മുടെ മുറ്റത്തെടുക്കുന്ന കട്ടയ്ക്ക്
മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് അനുവദിക്കില്ല എന്നാണ് ടി ജെ ആഞ്ചലോസ് പറയുന്നത്.
ഇനി അതിന് മറുപടി അവർ പറയട്ടെ.
പതിനെട്ട് ശതമാനം ടാക്സാണ്. ജീവിതത്തിൽ ഒരു പ്രാവശ്യം നമ്മുടെ മുറ്റത്ത് ഒരു മനുഷ്യനിടുള്ളൂ.
അവരെല്ലാവരും കൂടി കൂടി ഞങ്ങളോട് പറഞ്ഞത് ഇപ്പം അവരിൽ തന്നെയുള്ള ചില ആളുകൾ തമ്മ് തമ്മ് പറയല്ലേ, ഞാൻ ഉത്തരം അവർ കണ്ടെത്തട്ടെ, അതാ
ആ കട്ടയ്ക്ക് പതിനെട്ട് ശതമാനം, ഒരു മണിക്കൂർ കൊണ്ട് അലിഞ്ഞു പോകുന്ന കേക്കിന് പതിനെട്ട്
അന്നത്തെ
നല്ലത്.
ശതമാനം.
അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇതുമായി അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിശദമായ ഒരു ചർച്ച ഭരണകൂടം ചെയ്തതെന്ന് ആലോചിച്ച് നോക്കൂ.
എന്ത് നീതിയാണ് ഈ ഈ നമ്മുടെ ജനതയോട് ഈ നമ്മുടെ ഈ നടത്തിയില്ല, അതുകൊണ്ടാണ് അന്ന് എതിർത്തതെന്നാണ് റിയാസ് പറയുന്നത്. അത് ചർച്ച നടന്നില്ലേ?
അതുപോലെ ജീവ വസ്ത്രം വസ്ത്രം ഇന്ന് നമുക്ക് അലക്കി കഴിഞ്ഞാൽ നാളെ നമുക്ക് വസ്ത്രം ധരിക്കാം, വേറെ കഴുകി ധരിക്കാം.
അല്ല, അത് ശരിയല്ല. എമർജിങ് കേരളയിൽ ഈ പ- ഈ പദ്ധതികൾ വന്നപ്പോൾ അന്ന് വ്യവസായ മന്ത്രി എന്നുള്ള നിലക്ക് ഞാനും മുഖ്യമന്ത്രിയും അന്നത്തെ പ്രതിപക്ഷത്തിനോടും അന്നത്തെ പൊളിറ്റിക്കൽ പാർട്ടി ലീഡേഴ്സിനോടും ചർച്ച ചെയ്തതാണ്, സഹകരണം അഭ്യർത്ഥിച്ചതാണ്.
ആ സ്ഥാനത്ത് ഒരു ഭക്ഷണം നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് വേറെ ഭക്ഷണം ഉണ്ടാക്കി തന്നെ വേണം. അതിന് നമ്മൾ നികുതി കൊടുത്തുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങുന്നത്. ഇപ്പോൾ എക്സൈസ് ഡ്യൂട്ടി അഞ്ച് ശതമാനം ഇരുപത്തേഴ് ശതമാനമായിട്ട് ഓയിൽ, എണ്ണ, വനസ്പതിക്ക് നമ്മളിപ്പോൾ കൂട്ടി അഞ്ഞൂറ് രൂപ ഒരു ടിന്ന് വനസ്പതിയിലാണ് നമുക്ക് കൂടിയിട്ടുള്ളത്.
അന്ന് അവർ സഹകരണം തന്നില്ല. ഇപ്പം ഞങ്ങളോട് ആരോടും മിണ്ടിയിട്ട് തന്നെയില്ല, ആരും ആ, സംഗതി തന്നെ അറിയില്ല.
നമുക്ക് എത്ര ഒരു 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 മനുഷ്യനോട് നമ്മൾ ഒരു പ്രോഡക്റ്റിന് അൻപത് രൂപയിൽ
sea plane ആണ് ആണെന്നും പറഞ്ഞ് വന്ന് ഇറങ്ങുമ്പോൾ കാണുകയാണ്.
ഇന്നലെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന സമയത്തെ ഈ ഭക്ഷ്യക്കിറ്റിലെ പുഴുവിവാദമൊക്കെ അങ്ങനെ ഇന്നലെ ഡിവൈഎഫ്ഐ മേപ്പാടി പഞ്ചായത്തിൽ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി.
മേലെ വില കൂട്ടിയെങ്കിൽ മാത്രമേ പഴയ വിലയിൽ നിന്ന് പുതിയ വിലയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതിന്റെ പുറമെയാണ് നമുക്ക് ഇതിന്റെ പുറമെ ഈ ടാക്സ് കൂടി നമുക്കിതിൽ കയറ്റിയിട്ടുള്ളത്.
ഒപ്പം കള്ളപ്പണ ആരോപണവും ഡിവൈഎഫ്ഐ ഇതിലൊക്കെ പ്രതിഷേധ രംഗത്തുണ്ട്.
ഇപ്പോൾ നമുക്ക് ഒരു ശതമാനം നമ്മളൊരു ബിൽഡിംഗ് എടുക്കുകയാണെങ്കിൽ പോലും ഒരു ശതമാനം തൊഴിൽ
ഇത് ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ?
അല്ല, അത് അവർ വിതരണം ചെയ്ത അരിയല്ലേ വയനാട്ടിൽ.
അത് എന്തോ ഒരു സെസ് ഏർപ്പെടുത്തുന്നു. ഒരു ശതമാനം പതിനെട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ സ്ക്വയർ ഫീറ്റ് ഇട്ടിട്ടാണ് അവർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
പഞ്ചായത്തിനല്ലെങ്കിൽ എവിടുന്ന് അരി കിട്ടണു? അരി ഏ, പിന്നെ ഗവൺമെൻറ് കൊടുത്തതാണ്. ആ അരിയിലാണ് പുഴു. അത് തെളിഞ്ഞല്ലോ.
അങ്ങനെ കൂട്ടുകയാണെങ്കിൽ ഒരു ബിൽഡിംഗ് ഒരു ആയിരം സ്ക്വയർ ഫീറ്റുള്ള ബിൽഡിംഗ് എടുക്കുകയാണെങ്കിൽ പതിനെട്ടായിരം രൂപ
പഞ്ചായത്തിൻ്റെ കാര്യത്തിൽ അവരിപ്പോൾ ഫ്രീയായി.
ഇപ്പൊ ഇന്നലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ ഡിവൈഎഫ്ഐ അഞ്ചു മണിക്കൂറോളം നീണ്ട പ്രതിഷേധം.
ടാക്സ് വേറെ കൊടുക്കണം. ഇതെല്ലാം അവർ വാങ്ങിക്കുന്നുണ്ട്. അതിന്റെ പുറമേയാണ് മനുഷ്യന്റെ ജീവൻ നിലനിർത്താനുള്ള ഈ സംഗതിയിൽ ടാക്സ് വാങ്ങിക്കുന്നതും ബിൽഡിംഗ് ടാക്സ് വാങ്ങിക്കുന്നതും ഒക്കെ.
ആ അത് മുഖം രക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന പരിപാടിയാണ്. അവർ വിതരണം ചെയ്ത ആ, അരിയിലാണ് പുഴുള്ളത്.
ഈ കേ
അതുകൊണ്ട് ഈ അനീതിക്കെതിരെ ബേക്കേഴ്സ് അസോസിയേഷൻ
അതിൻ്റെ കേട് അവർ വഹിക്കണം.
ഈ കേ
സംസ്ഥാന കമ്മിറ്റി എല്ലാവിധ സപ്പോർട്ടും ചെയ്യുന്നു എന്ന് ആശ പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന്
പഞ്ചായത്തിന് കുറ്റം പറഞ്ഞ് പാവപ്പെട്ട പഞ്ചായത്ത് അതിനൊരു പോസ്റ്റ്മാൻ്റെ പണിയല്ല, വേറെ എന്താ ഉള്ളത്? കൊടുക്കുന്നു, അത് പിന്നെ വിതരണം ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാധ്യമങ്ങളോട് തുടർച്ചയായിട്ട് മോശമായിട്ട് പെരുമാറുന്ന ഒരു സമീപനമുണ്ട്.
എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ റിപ്പോർട്ടറെ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തുന്ന ഒരു സമീപനമൊക്കെ ഉണ്ടായിരുന്നു.
ജില്ലാ വൈസ്
ഇതൊക്കെ ഒരു പൊതുപ്രവർത്തകരും മന്ത്രിക്കും ചേർന്നാണോ?
<laughs> അത് അദ്ദേഹത്തിനോട് തന്നെ പറയാം.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷനും സംഘടന സംഘടനയുടെ ജില്ലാ
ഏ ഞാൻ അതേക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നില്ല, അത് അദ്ദേഹത്തിനോട് തന്നെ പറയാം.
ശരിയായില്ല എന്ന് തോന്നുന്നുണ്ടോ?
പ്രസിഡന്റുമായ ശ്രീ സമദ്, സുജനലി കുട്ടി സാഹിബ്, മൊയ്തീൻകുട്ടി ഹാജി, ബാവാക്ക.
ഞാനിപ്പോൾ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുന്നത് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചാൽ മതി. ഓക്കെ.